കാറിലിരിക്കുമ്പോൾ അമ്മച്ചി അവനോട് ചോദിച്ചു, എന്നാലും ഇത്ര വലിയ കള്ളം വേണോ? അവർ അത് ശരിക്കും ഞെട്ടിപ്പോയി. അല്ലാതെ അവർ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ അമ്മച്ചിക്ക്? അവൾക്ക് എന്നേക്കാൾ എത്ര നല്ല ബന്ധം കിട്ടും. അപ്പോൾ പിന്നെ വളഞ്ഞ വഴി തന്നെ എടുക്കണം. പിന്നെ അത് സത്യമാകാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എൻ്റെ അമ്മച്ചി, അവളെ ഒരു ദിവസം എൻ്റെ കൂടെ ഒന്ന് പൊറപ്പിച്ചാൽ മതി, ഡേവിഡ് കണ്ണിറുക്കി പറഞ്ഞു. പോ ചെറുക്കാ, നിന്റെ തമാശ കുറച്ച് കൂടുന്നുണ്ട്, അമ്മച്ചി പറഞ്ഞു. നീ പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ടു ഡേവി. വെടക്കാക്കി തനിക്കാക്കുക എന്നാണിപ്പോൾ താനേ ചെയ്തത്, ജോസഫ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രാത്രി അമ്മു ഡേവിഡിനെ വിളിച്ചു. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എവിടെയായിരുന്നു ഇത്രയും നേരം? അമ്മു കളിയായി ചോദിച്ചു. ഞാൻ ഇവിടെ തന്നെയുണ്ട്. നിന്റെ തന്ത എന്തു പറയുന്നു? ഡേവിഡ് ചോദിച്ചു. ഇതുവരെ എന്നോടൊന്നും മിണ്ടിയിട്ട് കൂടിയില്ല. അമ്മ ഇടയ്ക്ക് വന്ന് എൻ്റെ വയറിലൊക്കെ തൊട്ട് നോക്കി കരഞ്ഞു പോയി. എനിക്കും വിഷമമായി. അപ്പോൾ വൃത്തികെട്ട വഴി വരെ ഉപയോഗിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെയാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ കരുതിയില്ല, അമ്മ പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? നിന്റെ അച്ഛനും അമ്മയും പറയുന്നത് അവിടെ ഭാഗത്ത് നോക്കുമ്പോൾ 100 വട്ടം ശരിയാണ്. പിന്നെ ലോകത്ത് ആർക്കും തോന്നാത്ത ഒരു പ്രേമം നിനക്ക് എന്നോട് തോന്നി. ഞാനതിൽ പെട്ടുപോയി. എനിക്ക് നീ ആഗ്രഹിച്ച പോലെ അവിടെ സമ്മതത്തിൽ നടക്കണമെങ്കിൽ ഇതേ വഴിയുള്ളൂ. പിന്നെ ആ കള്ളം നമുക്കങ്ങ് സത്യാക്കിയാൽ പോരെ, ഡേവിഡ് പറഞ്ഞു. അച്ഛൻ ആദ്യമായിട്ടാണ് എന്നെ തല്ലിയത്, അമ്മ പറഞ്ഞു. വേദനിച്ചോ പെണ്ണേ? അവൻ ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അച്ഛനല്ലേ, അയാൾക്ക് അതിനുള്ള അവകാശമല്ലേ? ഇനിയും ചിലപ്പോൾ തല്ലും. നീ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കുന്ന ഒന്നും പറയണ്ട. അവസാനം ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ നടക്കുള്ളൂ, ഡേവിഡ് പറഞ്ഞു. അച്ഛന് അച്ഛൻ്റെ പെൻഷൻ മുടങ്ങിപ്പോകോ എന്ന പേടി കൂടിയുണ്ട്. ആവശ്യത്തിന് കൈക്കൂലി വാങ്ങിയിട്ടുണ്ടല്ലോ, അമ്മ പറഞ്ഞു. അത് ഞാൻ പേടിപ്പിച്ചതാണ്. അങ്ങേരും ഞാനും അയാളും തമ്മിലുള്ള പ്രായവ്യത്യാസം എടുത്തു പറഞ്ഞത് എനിക്കിഷ്ടമായില്ല. അവനെ എന്തായാലും കെട്ടിക്കഴിഞ്ഞ് അച്ഛൻ തന്നെ വിളിക്കണം, ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. അമ്മ അത് കേട്ട് ചിരിച്ചു. കഴിച്ചോ? അമ്മ ചോദിച്ചു. ഉവ്, നീയോ? ഡേവിഡ് ചോദിച്ചു. കഴിച്ചു, അമ്മ പറഞ്ഞു. 2 ദിവസം പട്ടിണി കിടന്ന് അഭിനയിക്ക് വേണേ, അല്ലാതെ എത്തിന്ന് നടക്കാതെ, ഡേവിഡ് പറഞ്ഞു. ഗർഭിണിയല്ലേ, വെറുതെ പട്ടിണി കിടക്കണോ? അമ്മ ചോദിച്ചു. ഡേവിഡ് അത് കേട്ട് ചിരിച്ചു. പിന്നെയും അങ്ങനെ കുറേ നീണ്ടുപോയി അവിടെ സംഭാഷണങ്ങൾ. അമ്മുവിൻ്റെ വീട്ടിൽ നിന്നും അച്ഛൻ ഡേവിഡിനെ വിളിച്ചു. അവർക്ക് വിവാഹത്തിന് സമ്മതമാണ്. ചെറിയ രീതിയിൽ ഒരു രജിസ്റ്റർ മാരേജ്. കൂടുതൽ ആരെയും വിളിക്കാനും ആഘോഷമാക്കാനും താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഡേവിഡ് അത് പ്രതീക്ഷിച്ചതുകൊണ്ട് തന്നെ അവനും ഒന്നും തോന്നിയില്ല. അമ്മു ഡേവിഡ് തമ്മിൽ ഫോണിലൂടെ പ്രണയസല്ലാപങ്ങൾ തുടങ്ങി. കൃത്യം 2 ആഴ്ച കഴിഞ്ഞു. ഇന്നാണ് അവിടെ രജിസ്റ്റർ മാരേജ്. തോട്ടത്തിൽ വീട്ടിൽ നിന്ന് എല്ലാവരുമുണ്ട്. അമ്മുവും അച്ഛനും അമ്മയും മാത്രമേ വന്നുള്ളൂ. ഡെവി ഒരു കരിനീല ഷർട്ടും ക്രീം പാൻറ്റുമാണ് ധരിച്ചത്. അമ്മ കരിനീല കോട്ടൺ സാരി. അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് ഒരു ചിരി ഡേവിക്ക് കൊടുത്തു. ഉള്ളിൽ എവിടെയോ ഒരു താല്പര്യക്കുറവ് അവർക്കിപ്പോഴുമുണ്ട്.
ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അവൻ കോൺസ്റ്റബിൾ ജയനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അയാൾക്ക് ശരിക്കും അത്ഭുതം തോന്നി. യൂണിഫോം ഇട്ട് നടന്ന കുട്ടിക്ക് സാറിനോട് ഒരിഷ്ടമുണ്ടായിരുന്നു എന്ന് മുന്നേ തോന്നിയിരുന്നു. പക്ഷെ സാർ അത് എന്നും ഒരു ചോദ്യചിഹ്നമായിരുന്നു. രജിസ്റ്റർ ഒപ്പിൽ ആദ്യം ഡേവി ഇട്ടു. പിന്നെ അമ്മുവും. അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. ഇതെല്ലാം ഒരു സ്വപ്നമാണോ എന്നൊരു തോന്നൽ. ഒപ്പിട്ട ശേഷം കഴുത്തിലായി താലിമാല ഇടുമ്പോൾ ഡേവി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. എല്ലാവരും ആ കാഴ്ച നോക്കി പുഞ്ചിരിച്ചു. പിന്നെയും കുറച്ച് ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞു. എൻ്റെ മോളെ നോക്കണം, അവൾക്ക് പക്വതയില്ല, ഇപ്പോഴും ചെറിയ കുട്ടിയാ, അച്ഛൻ പറഞ്ഞു. എൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കും, ദേവി ആ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മു അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. അപ്പോൾ അവർ പോകാൻ നിന്നപ്പോൾ ദേവി എന്നുകൂടി അയാളെ വിളിച്ചു. ക്ഷമിക്കണം, മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട് അറിയാം. പക്ഷെ നിങ്ങളുടെ മകളുടെ കാര്യത്തിൽ ഒരു വേവലാതിയും വേണ്ട. അച്ഛനായി ആ സ്ഥാനത്ത് ഇനി ഞാൻ കണ്ടോട്ടെ, പ്രായത്തിലല്ലോ കാര്യം. നിങ്ങൾക്ക് ഞാൻ തരുന്ന സ്ഥാനത്തിലല്ലേ? ഡേവിഡ് ചോദിച്ചു. അച്ഛാ, ഇനി അങ്ങനെ വിളിച്ചാൽ മതി, അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഡേവിഡ് അയാളെ കെട്ടിപ്പിടിച്ചു സ്നേഹത്തോടെ. അവരെ യാത്ര അയച്ചു കഴിഞ്ഞപ്പോൾ ജെയിൻ അവൻ്റെ അടുത്തേക്ക് വന്നു. എന്നാലും എൻ്റെ സാറേ, ഇത് വല്ലാത്ത ട്വിസ്റ്റായിപ്പോയി. സാറിന് എനിക്ക് പണ്ടേ സംശയമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം എൻ്റെ തോന്നലെന്ന് കരുതി. ശരിക്കും ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ തന്നെയല്ലേ കാര്യം? ജയൻ ചോദിച്ചു. ഡേവിഡ് കള്ളച്ചിരിയിൽ ഒരു കണ്ണിറക്കി കാണിച്ചു. വിധിയാടോ, അവൻ തോളിൽ തട്ടിൽ പറഞ്ഞു. കാറിൽ തിരിച്ചു കയറുമ്പോൾ അമ്മ ഒടുക്കത്തെ കരച്ചിലായിരുന്നു. എൻ്റെ അമ്മു ഒന്ന് നിർത്തിക്കേ, കുറേ നേരമായി. ഇത്ര വിഷമമുണ്ടെങ്കിൽ ഇറങ്ങിപ്പോ, ഞാൻ വണ്ടി നിർത്തിത്തരാം, ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ മതി, കല്യാണം കഴിഞ്ഞാൽ എല്ലാ പെണ്ണുങ്ങളും കരയും, അമ്മു അവൻ്റെ ഷർട്ടിൽ മൂക്ക് പിഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഡി, എൻ്റെ ഷർട്ടിൽ തേക്കലേ, അവൻ പറഞ്ഞു. അമ്മ ഒന്നും മിണ്ടാതെ വീണ്ടും അവൻ്റെ തോളിൽ ചാരി കരയാൻ തുടങ്ങി. അന്ന് വീട്ടിൽ കുറച്ച് വിരുന്നുകാരുണ്ടായിരുന്നു. ചെറിയൊരു പന്തൽ കെട്ടി ഒരു സദ്യ പരിപാടി. എല്ലാവരും അമ്മുവിനെ വന്ന് പരിചയപ്പെട്ടു. സാറ് കയ്യിൽ ഒരു ഗ്ലാസ് പാൽ കൊടുത്തു. My uncle is waiting for you, കള്ളച്ചിരിയിൽ sir പറഞ്ഞു. അമ്മ ഒരു ചുരിദാറാണ് വേഷം. കയ്യിൽ ഗ്ലാസ് പിടിച്ചുകൊണ്ട് മുകളിലുള്ള മുറിയിലേക്ക് കയറി. ടിവി കാര്യമായി ഫോണിൽ തോണ്ടുകയാണ്. ഇന്നാ പാൽ, അമ്മ പറഞ്ഞു. ടിവി അത് ഒറ്റ വലിക്ക് മുഴുവനും കുടിച്ചു. അയ്യോ, എനിക്കില്ലേ? അമ്മ ചോദിച്ചു. നിനക്ക് വേണമെങ്കിൽ 2 ഗ്ലാസ് എടുത്തുകൊണ്ട് വരണ്ടേ, ഡേവിഡ് പറഞ്ഞു. അമ്മ ഒന്നും മിണ്ടാതെ ബെഡിലിരുന്നു. അവൻ അവളെ നോക്കിക്കൊണ്ട് ഫോൺ മാറ്റി വെച്ചു. ഇതെന്താ ചുരിദാർ? ഞാനൊരു സെറ്റ് സാരിയാണ് പ്രതീക്ഷിച്ചത്, ഡേവിഡ് പറഞ്ഞു. അമ്മ അവൻ്റെ തോളിൽ ചാരി. ഈ കല്യാണത്തിന് ചുരിദാർ തന്നെ ധാരാളം. അവനുള്ള മുഖമുയർത്തി. നിനക്ക് നല്ല ഗ്രാൻഡ് കല്യാണം വേണമെന്നുണ്ടായിരുന്നോ? ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരെ പോലെ ഹാൽദി, ബ്രൈഡൽ ഷവർ അങ്ങനെയുള്ള ഒരു വിവാഹമാണോ സങ്കല്പം? ഡേവിഡ് ചോദിച്ചു.
എനിക്കൊരേ ഒരു സങ്കല്പമുണ്ടായിരുന്നുള്ളൂ. അമ്മു അവൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. എന്ത്? നിങ്ങളുടെ നെഞ്ചിൽ പൂർണ്ണ അവകാശത്തിൽ എനിക്കിങ്ങനെ പറ്റിച്ചേർന്ന് കിടക്കണമെന്ന്. അതിന് ഈ രജിസ്റ്റർ ഒപ്പ് മതിയല്ലോ, അമ്മ പറഞ്ഞു. എനിക്കങ്ങനെ പരിപാടിയൊന്നും ഇഷ്ടമല്ല. ഞാൻ ഈ കാര്യത്തിൽ പഴഞ്ചനാണ്. എനിക്ക് നമ്മുടെ ഈ സിമ്പിൾ രീതി മതി. അതുകൊണ്ട് എന്തൊരു സമാധാനമുണ്ട്. ഒച്ചയുമില്ല ബഹളവുമില്ല, ഡേവിഡ് പറഞ്ഞു. അമ്മു അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അമ്മു, അവൻ അവളെ നോക്കി വിളിച്ചു. എന്തോ? അവളും കുറുക്കി. ഒന്ന് നേരെ കിടന്നുകൊണ്ട് കെട്ടിപ്പിടിച്ച് കിടക്കാം. അവൻ അവളെ കൊണ്ട് കട്ടിൽ മറിഞ്ഞു കിടന്നു. അമ്മു ഇപ്പോൾ അവൻ്റെ അടിയിലാണ്. അവളെ ഷാൾ അവൻ എറിഞ്ഞു. ഞാൻ മാത്രമാകുമ്പോൾ ഈ ഷാളിട്ട് മറയിലൊന്നും വേണ്ട കേട്ടോ, പുറത്തു പോകുമ്പോൾ ഇട്ടോ, ഡേവിഡ് പറഞ്ഞു. അമ്മു അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ്റെ തലമുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ടിരുന്നു. അവനുള്ള കഴുത്തിൽ മുഖം പൂഴ്ത്തി. എന്നെ എപ്പോഴാണ് നിങ്ങൾ സ്നേഹിക്കാൻ തുടങ്ങിയത്? അമ്മു ചോദിച്ചു. അവളുടെ കഴുത്തിൽ മുഖം അമർത്തിക്കൊണ്ട് തന്നെ അവൻ പറഞ്ഞു. നിന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ. അമ്മു ഞെട്ടലോടെ അവൻ്റെ മുഖം പിടിച്ചു മാറ്റി. നോക്കി പേടിപ്പിക്കണ്ട. കോണിപ്പടിയിൽ നിന്ന് നീ ഉരുണ്ട് കയറിയത് എൻ്റെ നെഞ്ചിലോട്ടാ, എൻ്റെ ഹൃദയത്തിൽ. എന്നെ കാണുമ്പോഴുള്ള നിൻ്റെ നോട്ടവും പിടച്ചിലുമെല്ലാം ഞാനും ആസ്വദിച്ചിരുന്നു. ആദ്യം എനിക്ക് തമാശയായിരുന്നു. പിന്നെ നീ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് വേറെ അർത്ഥത്തിൽ നിന്ന് എനിക്ക് തോന്നി തുടങ്ങി. അന്നൊരു മഴയത്ത് ഞാനും നീയും മാത്രം കാറിലായത് ഓർമ്മയുണ്ടോ? എന്നെ പ്രണയത്തിൻ്റെ ആലസ്യത്തിൽ നോക്കുന്ന നിന്നെ എനിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാൻ തോന്നിപ്പോയി. അന്നെനിക്ക് മനസ്സിലായി, പ്രായപൂർത്തി പോലും ആവാത്ത ഒരു പെൺകുട്ടിയുടെ അടുത്ത് എനിക്ക് പ്രണയം തോന്നി തുടങ്ങിയെന്ന്. ഞാനൊരു പോലീസായിട്ട് പോലും നിയമവും പോക്സോ വകുപ്പുമാണ് എന്നറിഞ്ഞിട്ടും വീണ്ടും ഉള്ളിൽ നിന്നോട് ഇഷ്ടം തോന്നിക്കൊണ്ടിരുന്നു. നിനക്കത് എന്നോടുണ്ടോ എന്ന് കൺഫേം ചെയ്യാൻ നോക്കിയെന്ന് നീ എന്നെ കയറി കിസ്സടിച്ചു. അപ്പോൾ ശരിക്കും പെണ്ണെ ഞാനെങ്ങനെ പിടിച്ചു നിന്നത് എന്ന് എനിക്ക് മാത്രം അറിയാം. ഒന്നും നോക്കിയില്ല. നിനക്ക് നാല് ഉപദേശവും തന്നു. ഉള്ളിൽ തെറ്റാണെന്ന് തോന്നിയ വികാരത്തെ ഞാനങ്ങ് കുഴിച്ചുമൂടി. ട്രാൻസ്ഫർ വാങ്ങി അങ്ങ് പോയി. പിന്നെ ഞാൻ അത് പതുക്കെ മറന്നിരുന്നു. അമ്മച്ചിയുടെ മരണവും ആദ്യ ഭാര്യ തന്ന നാണക്കേടും എല്ലാം കൂടി എന്നെ മാനസികമായി തളർത്തി. നീ എന്നൊരാൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. വീണ്ടും വന്നപ്പോൾ ഉറപ്പിച്ചു എനിക്കുള്ളതാണെന്ന്. കുറച്ച് നിന്നെ പരീക്ഷിച്ച് നോക്കി. നീ കട്ടയ്ക്ക് കൂടെ നിൽക്കുമെന്ന് തോന്നി. പിന്നെ ഒന്നും നോക്കിയില്ല. നിന്നെ അങ്ങ് ഞാൻ പ്രേമിച്ചു, ഡേവിഡ് പറഞ്ഞു നിർത്തി. അമ്മ കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലിടിച്ചു. ആദ്യം പറഞ്ഞാൽ എന്താ കുഴപ്പം? ഞാൻ അനുഭവിച്ചത് നിങ്ങൾക്കറിയോ? കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവനുള്ള കൈ രണ്ടും ലോക്ക് ചെയ്തു. ഞാൻ എന്ത് വേണം പിന്നെ? 17 പോലും തികയാത്ത പെണ്ണിനെ കയറി പ്രേമിച്ച് നടക്കണോ? അതാണോ ഞാൻ ചെയ്യേണ്ടത്? ഞാനെന്ന് ചെയ്തത് എൻ്റെ ശരി തന്നെയാണമ്മോ. ഇനി അതും പറഞ്ഞ് വഴക്ക് കൂടണ്ട. നമുക്ക് അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കണ്ടേ? ഡേവിഡ് കുറുകിക്കൊണ്ട് പറഞ്ഞു. ഓ, എനിക്ക് പ്രായപൂർത്തിയായിട്ടില്ല, കൂട്ടിക്കോ. എനിക്ക് വേണ്ട നിങ്ങളുടെ ഒരു ഫസ്റ്റ് നൈറ്റ്, അമ്മു ദേഷ്യത്തിൽ പറഞ്ഞു. അങ്ങനെ പറയരുത്. ഇപ്പോൾ എൻ്റെ അമ്മ വളർന്നു, എല്ലാം പാകത്തിനായി. ഇനി ഞാൻ ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ചാൽ ഒരു കുഴപ്പമില്ല, ഡേവിഡ് മീശ പിരിച്ച് അവളെ നോക്കി പറഞ്ഞു. അമ്മ ചെരിഞ്ഞ് കിടന്നു. ഡേവി അവളുടെ ചെവിയിൽ പതുക്കെ ഓതി, I love you ആത്മീയ.
അമ്മു അവനെ തിരിഞ്ഞു നോക്കി. ഇച്ചയൻ കളി തുടങ്ങട്ടെ? അവൻ ചോദിച്ചു. അമ്മു നാണത്തിൽ മുഖം പൊത്തി. അപ്പോഴേക്കും അവൻ അവളിലേക്ക് ചാഞ്ഞു. ചുംബനങ്ങൾ കൊണ്ട് അവളെ തളർത്തി. അവളെ ഉള്ളിലേക്ക് പ്രണയത്തിൽ കാമം ചേർത്തുകൊണ്ട് തന്നെ അവൻ പ്രവേശിച്ചു. അവൾക്ക് താങ്ങാവുന്നതിലും അധികമായിരുന്നു അവൻ കിടപ്പറയിൽ. എങ്കിലും തളരാതെ അവന് മുന്നിൽ അവൾ പിടിച്ചു നിന്നു. തളർന്നു ലേ എൻ്റെ അമ്മു? അവനുള്ള തലയിൽ തലോടി പറഞ്ഞു. സാരില്ല, ശീലമാകും. ഡേവിഡ് നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവളെ പൊതിഞ്ഞു കിടന്നു. സുന്ദരമായ പുലരികൾ അവർക്കായി ഇനിയുണ്ടെന്ന് സ്വപ്നം കണ്ടുകൊണ്ട് ഡേവിഡ് അമ്മു അവളുടെ ജീവിതം ആരംഭിച്ചു.